അന്താരാഷ്ട്ര വനിതാ ദിനമായ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തത് ആറ് വനിതകൾ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ മേഖലകളിൽ കരുത്തുകാട്ടിയവരാണ് ഇവർ. രണ്ടായിരത്തി ഇരുപതിലെ വനിതാ ദിനത്തിലും പ്രധാനമന്ത്രിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വനിതകൾക്ക് കൈമാറിയിരുന്നു.
विद्याः समस्ताः तव देवी भेदाः स्त्रियः समस्ताः सकला जगत्सु। सभी विद्याएं देवी के ही विभिन्न स्वरूपों की अभिव्यक्ति है।
ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതാ താരമെന്ന നേട്ടം സ്വന്തമാക്കിയ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ വൈശാലിയാണ് വനിതാ ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്ത് ആദ്യം പോസ്റ്റ് പങ്കുവച്ചത്. ചെസ് താരം പ്രജ്ഞാനന്ദയുടെ സഹോദരിയാണ് വൈശാലി. I S R O Ahmedabad സെന്ററിലെ ആണവ ശാസ്ത്രജ്ഞ ശില്പി സോണി, ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിലെ ബഹിരാകാശ ശാസ്ത്രജ്ഞ എലീന മിശ്ര എന്നിവരും വനിതാ ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ വനിതകളെ അഭിസംബോധന ചെയ്തു. ഒൻപത് വർഷം മുമ്പ് സ്വന്തമായി സ്റ്റാർട്ടപ്പ് കമ്പനി ആരംഭിച്ച ബീഹാറിലെ സ്വയം സംരംഭകയാണ് അനിതാദേവി. ഒട്ടേറെ പേർക്ക് അനിതാദേവിയുടെ സ്റ്റാർട്ടപ്പിലൂടെ തൊഴിൽ ലഭിച്ചു. ബീഹാറിന്റെ കൂൺ വനിത എന്നാണ് അനിതാദേവി അറിയപ്പെടുന്നത്. ഡിജിറ്റൽ മേഖലയിൽ മുപ്പത്തയ്യായിരത്തിലധികം വനിതകളെ ശാക്തീകരിച്ചുകൊണ്ട് ഗ്രാമീണ സംരംഭകത്വത്തിൽ മാതൃകയായ ഫ്രോണ്ടിയർ മാർക്കറ്റ്സിന്റെ സ്ഥാപകയും സിഇഒയുമായ അജയ്ത ഷായും തന്റെ പ്രതീക്ഷകളും അനുഭവങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ വിവരിച്ചു. സാർവത്രിക ആക്സസബിലിറ്റിക്കു വേണ്ടി വാദിക്കുന്ന പ്രസ്ഥാനമാണ് സമർത്ഥം centre for universal accessibility. Anjali അഗർവാളാണ് ഇതിന്റെ സ്ഥാപക. വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിനുള്ള ദൗത്യത്തിൽ ഇവരുടെ പങ്കിനെക്കുറിച്ച് പ്രധാനമന്ത്രി പ്രത്യേകം പരാമർശിച്ചു. രാജ്യത്തിന്റെ ആഗോള വളർച്ചയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം പ്രധാന ഘടകമായിരുന്നുവെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു.
जो देश, जो समाज जितनी अधिक भागीदारी महिलाओं को देगा, उतना ही तेजी से ग्रो करेगा।
News desk, Amrita news.